പാലക്കാട് രൂപത സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന നിറവിലേക്ക്. ആഘോഷങ്ങളെല്ലാം പൂർത്തിയായി. പാലക്കാട് രൂപത സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിന് സ്വീകരണവും നാളെ സെന്റ് റാഫേൽസ് കത്തീഡ്രലിൽ വെച്ച് നടക്കും. രാവിലെ 9 മണിക്ക് മേജർ ആർച്ച് ബിഷപ്പിനെ കത്തീഡ്രലിലേക്ക് സ്വീകരിക്കും. തുടർന്നുള്ള വിശുദ്ധ ബലിക്ക് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തൃശൂർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. കോഴിക്കോട് രൂപത ബിഷപ്പ് അഭിവന്ദ്യ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ സഹകാർമ്മികനുമാകും. 12 ബിഷപ്പ്മാരും 2500-ഓളം അൽമായ പ്രതിനിധികളും പങ്കെടുക്കും. വിശുദ്ധ ബലിക്ക് ശേഷം കത്തീഡ്രൽ സ്ക്വയറിൽ 11:30-ക്ക് നടക്കുന്ന പൊതുസമ്മേളനം അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മുഖ്യ അതിഥിയാവും. ബിഷപ്പ് എമിറേറ്റ്സ് മാർ ജേക്കബ് മനത്തോടത്ത് അധ്യക്ഷത വഹിക്കും. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യ പ്രഭാഷണം നടത്തും. V K Sreekandan MP, municipal chairperson Prameela Sasidharan, Thalassery arch bishop Mar Joseph Pamplany, Muvattupuzha bishop doctor Yuhanon Mar Theodosius, Mississauga bishop Mar Jose Kalluveli, Marian province provincial superior sister Valsa Therese CHF, pastoral council secretary Sunny Mathew Nedumpram എന്നിവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിക്കും. ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മിച്ച് നൽകുന്ന വീടുകളുടെ താക്കോൽദാനം ഇരിഞ്ഞാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിക്കും. രൂപതാ ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശനം രാമനാഥപുരം ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ടും സുവനീർ പ്രകാശനം താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലും നിർവഹിക്കും. പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ സ്വാഗതവും വികാരി ജനറൽ ജിജോ ചാലാക്കൽ നന്ദിയും പറയും. ഒരു വർഷമായി നടന്നു വരുന്ന സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾക്കുള്ള സമാപനമാണ് നാളെ പാലക്കാട് കത്തീഡ്രലിൽ വെച്ച് നടക്കുക.